ഇടതടവില്ലാത്ത മഴ കാരണം ഒന്ന് രണ്ട് ദിവസം അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങിയില്ല. പിന്നെ ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ എന്താ സ്ഥിതി, കോളിഫ്ലവറിൻ്റെ ഇല മുഴുവൻ തീരാറായി. അപ്പോൾ അതാ തിന്ന് തീർക്കുന്ന കണ്ടില്ലേ, അവിടെ ഇരുന്നിട്ട് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ കോളിഫ്ലവർ എപ്പോഴാണ് കോളിഫ്ലവർ ഉണ്ടാവുന്നതെന്ന്. അത്യാവശ്യം നല്ലോണം വളരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു പറ്റ് പറ്റിയത്. ഇനിയിപ്പോൾ ഇത് വീണ്ടും വളർന്നു വരാൻ എത്ര കാലം പിടിക്കും, കോളിഫ്ലവർ ഉണ്ടാവുമോ അതോ ഉണങ്ങിപ്പോവോ എന്നൊന്നും അറിയില്ല.